ചോദ്യം നമ്പർ 421, ശ്രീ മാത്യു ടി തോമസ്. ബഹുമാനപ്പെട്ട ന്യൂനപക്ഷക്ഷേമം, കായികം, വഖഫ്, ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി.
സർ, 1997-98 വർഷത്തിലെ റെയിൽവേ ബഡ്ജറ്റിലാണ് 110 കിലോമീറ്റർ ദൈർഘ്യമുള്ള അങ്കമാലി എരുമേലി ശബരി റെയിൽ പദ്ധതി ആദ്യമായി നിർദ്ദേശിക്കപ്പെടുന്നത്. പ്രധാനമന്ത്രിയുടെ proactive governance and timely implementation Pragati പട്ടികയിൽ ഉൾപ്പെടുത്തി പ്രസ്തുത റെയിൽ പദ്ധതിയുടെ പുരോഗതി പ്രധാനമന്ത്രി തന്നെ നേരിട്ട് നിരീക്ഷിക്കുന്നതും അതോടൊപ്പം തന്നെ ചെലവ് പൂർണ്ണമായും വഹിക്കേണ്ടതുമായിരുന്നു ഈ പദ്ധതി. ഇതിൻ്റെ ഭാഗമായി അങ്കമാലി മുതൽ കാലടി വരെയുള്ള നിർമ്മാണ പ്രവൃത്തികൾ റെയിൽവേ പൂർത്തിയാക്കിയിരുന്നെങ്കിലും അത് കമ്മീഷൻ ചെയ്തിരുന്നില്ല. തുടർന്ന് ഈ പദ്ധതി ലാഭകരമല്ലെന്ന് കണ്ടതിനാൽ തുടർ നടപടികൾ റെയിൽവേ നിർത്തിവച്ചിരുന്നു. എന്നാൽ പദ്ധതി പുനർജീവിപ്പിക്കുന്നതിന് വേണ്ടി Kerala നിരന്തരം സമ്മർദ്ദം ചെലുത്തുകയും 50% തുക സംസ്ഥാനം വഹിക്കണമെന്ന ആവശ്യം റെയിൽവേ മുൻപോട്ട് വെക്കുകയും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പദ്ധതിയുടെ ആവശ്യകത മുൻനിർത്തിക്കൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ പദ്ധതി ചെലവിൻ്റെ 50% വഹിക്കാനുള്ള സന്നദ്ധത റെയിൽവേ ബോർഡിനെ അറിയിച്ചിരുന്നെങ്കിലും പദ്ധതി നിർത്തിവെക്കാൻ റെയിൽവേ ബോർഡ് ദക്ഷിണ റെയിൽവേക്ക് നിർദ്ദേശം നൽകുകയുണ്ടായി. പിന്നീട് പദ്ധതിയുടെ എസ്റ്റിമേറ്റ് പുതുക്കി സമർപ്പിക്കുന്നതിനും DPR തയ്യാറാക്കുന്നതിനും റെയിൽവേ ബോർഡ് കെ-റെയിലിനോട് നിർദ്ദേശിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ലിഡാർ സർവേ പൂർത്തീകരിക്കുകയും എസ്റ്റിമേറ്റ് പുതുക്കി റെയിൽവേക്ക് സമർപ്പിക്കുകയും ചെയ്തു. നിലവിൽ പദ്ധതി മരവിപ്പിച്ചതിനാൽ മറ്റു പുരോഗതികളൊന്നും ഉണ്ടായിട്ടില്ല. അങ്കമാലി എരുമേലി ശബരി പദ്ധതി പുനരാരംഭിക്കുന്നതിനോട് റെയിൽവേയോട് സംസ്ഥാന സർക്കാർ വീണ്ടും അഭ്യർത്ഥിച്ചു വരികയാണ്. എന്നാൽ പുതുക്കിയ എസ്റ്റിമേറ്റ് തുകയായ 3811 കോടി രൂപയുടെ 50% ചെലവ് പങ്കിടുന്നതിന് സംസ്ഥാന സർക്കാരിൽ നിന്നും സ്ഥിരീകരണം റെയിൽവേ ആവശ്യപ്പെടുകയും ആയത് സർക്കാരിൻ്റെ പരിഗണനയിലുള്ളതുമാണ്. എസ്റ്റിമേറ്റ് തുകയിൽ 36% വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. പദ്ധതി നടപ്പാക്കുന്നതിന് കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള കാലതാമസം മൂലമാണ് എസ്റ്റിമേറ്റ് തുക വർദ്ധിക്കാനിടയായത്. ഇത് കാരണം സംസ്ഥാനത്തിന് അധിക ബാധ്യതയാണ് ഉണ്ടായിട്ടുള്ളത്.
യെസ്, ടേബിൾ ചെയ്തു മിനിസ്റ്റർ. Yes, Thank you. Shri Mathew T. Thomas.
Sir, ഈ റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സംസ്ഥാനത്തിന് കഴിഞ്ഞ നാളിലുണ്ടായ നേട്ടങ്ങളെ സംബന്ധിച്ച് നമുക്കൊരു ഓർമ്മ വേണം. 977-ലെ മൊറാർജി ദേശായി ഗവൺമെൻറ് കാലഘട്ടത്തിലാണ് അന്ന് റെയിൽവേ മന്ത്രിയായിരുന്ന മധു ദന്തവതെ നമുക്ക് തീരദേശ റെയിൽവേ അനുവദിച്ചത്. 89-ലെ VP Singh government കാലഘട്ടത്തിലാണ് കൊങ്കൺ റെയിൽവേ അനുവദിച്ചത്. സാർ, ഈ ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ഈ ശബരി റെയിൽവേ. ഇവിടെ സൂചിപ്പിച്ചത് കഴിഞ്ഞ നാളുകളിലുണ്ടായ അനുകൂലമായ നിലപാടുകൾക്ക് വിരുദ്ധമായി ഇപ്പോൾ റെയിൽവേ വികസനത്തിന് പ്രതികൂലമായൊരു നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. ഈ നിലപാടിൽ നിന്ന് പിന്മാറുന്നതിനും കാലാനുസൃതമായ പുതിയ പദ്ധതി നടപ്പിലാക്കുന്നതിനും നമ്മൾ എന്തെല്ലാം ഇടപെടൽ നടത്തുന്നുണ്ട്? നമ്മുടെ സംസ്ഥാനത്തെ MP-മാരുടെ പിന്തുണ ഇക്കാര്യത്തിൽ നമുക്ക് ലഭ്യമായിട്ടുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, Kerala ത്തിലെ നിരവധിയായിട്ടുള്ള റെയിൽവേ പദ്ധതികൾ ഇപ്പോൾ മൈസൂർ നഞ്ചങ്കോട് പാതയടക്കമുള്ള, നിലമ്പൂർ പാതയടക്കമുള്ള നിരവധി ആവശ്യങ്ങൾ റെയിൽവേയോട് നമ്മൾ അഭ്യർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അങ്ങ് സൂചിപ്പിച്ച പോലെ തന്നെ ശബരി പാതയുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് യാതൊരു രീതിയിലുള്ള ലാഘവവും ഉണ്ടായിട്ടില്ല. ഏറ്റവും നല്ല രീതിയിൽ തന്നെ അത് നടപ്പിലാക്കാനുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. കാരണം പ്രത്യേകിച്ച് Kerala ത്തെ സംബന്ധിച്ചിടത്തോളം ശബരിമലയിലേക്കുള്ള പാത എന്നുള്ളത് ലക്ഷക്കണക്കിനായ ആളുകൾ തീർത്ഥാടകർ വരുന്ന ഒരു പാതയാണ്. അതോടൊപ്പം തന്നെ തൊടുപുഴ അടക്കമുള്ള പ്രധാന പട്ടണങ്ങൾ, ഈ പട്ടണങ്ങളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഇടുക്കിയെ റെയിൽവേയുടെ ഭാഗമാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ്. അപ്പം ഇതിന് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നല്ല, കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള തടസ്സമാണ് ഇപ്പോഴുള്ളത്. അത് നീക്കുക. അതോടൊപ്പം തന്നെ ഈ അങ്കമാലി ശബരി പാതയിൽ വർഷങ്ങളായി സാധാരണക്കാരായിട്ടുള്ള നിരവധി കർഷകരുടെ ഭൂമി ഫ്രീസ് ചെയ്തിരിക്കുകയാണ് കൃത്യമായി. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ അവിടെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഏത് വിധേനയും ഇത് നടപ്പിലാക്കുക എന്നുള്ളത് തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ മുന്നിലുള്ള ആഗ്രഹം. അത് വീണ്ടും വീണ്ടും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നിരവധി തവണ കേന്ദ്ര ഗവൺമെൻറ്റുമായി പ്രധാനമന്ത്രിയുമായി തന്നെ ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തതാണ്. റെയിൽവേ വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ നാലോ അഞ്ചോ പ്രാവശ്യം ഇതുമായി ബന്ധപ്പെട്ട മന്ത്രി അടക്കമുള്ളവരോടും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷേ അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് ഇതേവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
Yes, second question.
Sir, ഈ പദ്ധതി 997-98 വർഷത്തെ റെയിൽവേ ബഡ്ജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ പൂർണ്ണമായും ഒരു റെയിൽവേ പദ്ധതി എന്ന നിലയിലാണ് നിർദ്ദേശിക്കപ്പെട്ടത്. പക്ഷേ ഇന്നിപ്പോൾ അതിന് മാറ്റമുണ്ടായിരിക്കുന്നു. ഇപ്പോൾ പുതുക്കിയ എസ്റ്റിമേറ്റ് പ്രകാരം ബഹുമാനപ്പെട്ട മന്ത്രി നൽകിയ മറുപടി അനുസരിച്ച് 3811 കോടി രൂപയിൽ 50% സംസ്ഥാന ഗവൺമെൻറ് പങ്കിടണം എന്ന നിർദ്ദേശം വന്നിരിക്കുകയാണ്. പക്ഷെ ഇന്നത്തെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് ഈ പദ്ധതി മരവിപ്പിച്ചിരിക്കുകയാണ്. ഫിനാൻഷ്യലി വയബിൾ ആവില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് പൂർണ്ണമായും മരവിപ്പിച്ചിരിക്കുകയാണ്. ഈ മരവിപ്പിക്കൽ എന്ന സ്റ്റാറ്റസിൽ നിന്നൊരു വിമോചനം കിട്ടിയാൽ മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നടത്തുന്ന സമ്മർദ്ദ പരിശ്രമങ്ങൾ എന്തൊക്കെയെന്ന് വിശദമാക്കാം.
Minister.
Sir, 3011 കോടി രൂപ എന്നത് അന്ന് ഈ പദ്ധതിയുടെ വരുന്നതിനുള്ള താമസം കൊണ്ടാണ് ഇത്രയും എസ്റ്റിമേറ്റ് വർദ്ധിച്ചിട്ടുള്ളത്. ഏകദേശം 36% പദ്ധതി ചെലവ് വർദ്ധിച്ചിരിക്കുകയാണ്. ഇവിടെ സംസ്ഥാന ഗവൺമെൻറ് റെയിൽവേ ഈ പദ്ധതി നടപ്പിലാക്കുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായി പരാധീനതകൾ ഉണ്ട്. എങ്കിൽ കൂടി അധിക വായ്പ അനുവദിക്കുകയാണെങ്കിൽ ഈ പദ്ധതിക്കുള്ള അത് നമ്മൾ പരിഗണിക്കാമെന്നും പരിശോധിക്കാമെന്നും ഉള്ളതാണ് സർക്കാരിൻ്റെ നിലപാട്. ഇതുമായി ബന്ധപ്പെട്ട ഫയലുകൾ ഇപ്പോഴും നമ്മുടെ മുമ്പിലിരിക്കുകയാണ്.
Shri Thomas K. Thomas.
Sir, ഒരുപാട് പരിമിതികളുള്ള ഒരു വകുപ്പാണ് റെയിൽവേ വകുപ്പെന്നറിയാം. എന്നാലും എൻ്റെ മണ്ഡലമായ കുട്ടനാട്ടിൽ തകഴി റെയിൽവേ ക്രോസ് എന്ന് പറയുന്ന റെയിൽവേ ക്രോസ് ഉണ്ട്. നാളുകളായിട്ട് അതുവഴി ഒരു പൈപ്പ് ലൈൻ വലിക്കാനായിട്ട് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അതൊന്നും നടക്കുന്നില്ല. റെയിൽവേ അതിന് പെർമിഷൻ തരുന്നില്ല. സാർ, അവിടെ ഒരു ബ്രിഡ്ജ് വരാനായിട്ട്, റെയിൽവേ ബ്രിഡ്ജ് വരാനായിട്ട്, കാരണം മണിക്കൂറുകളോളം അവിടെ കാത്തു കെട്ടി കിടക്കേണ്ട ഒരവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഗേറ്റ് കേടായി കഴിഞ്ഞാൽ അവർ ആ റോഡ് തന്നെ ക്ലോസ് ചെയ്യും. വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു ആ പ്രദേശത്തുള്ളവർ, ഞങ്ങളെപ്പോലുള്ളവർ. ഞാനും വന്ന് പല പ്രാവശ്യം അവിടെ കടന്നിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ഒരു ബ്രിഡ്ജ് പണിയാനായിട്ടുള്ള സംവിധാനം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകും. അതിനോടൊപ്പം നമ്മുടെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രമായ ശബരിമലയായിട്ട് ബന്ധപ്പെട്ടുള്ള കണക്ടിവിറ്റി, കാരണം നമുക്കറിയാം അയൽ സംസ്ഥാനത്തു നിന്ന് ഒരുപാട് പേരാണ് വരുന്നത്. ആ കണക്ഷൻ കിട്ടാത്ത ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്. അങ്ങനെ ചെയ്ത് ശബരിമലയിൽ തീർത്ഥാടകർക്ക് ചെല്ലാനുള്ള സംവിധാനം ഒരുക്കാനായിട്ട് ഗവൺമെൻറ് ശ്രമിക്കും.
Yes, Minister.
Sir, Kerala ത്തിലെ ഗതാഗത മേഖലയിൽ റെയിൽവേക്കുള്ള പങ്ക് വളരെ വലുതാണ് സർ. കാരണം ഏറ്റവും കൂടുതൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് Kerala. ഏതെല്ലാം രീതിയിൽ Kerala ത്തിന് ആവശ്യമായിട്ടുള്ള പദ്ധതികൾ ആവശ്യമാണ്, അതിലെല്ലാം തന്നെ റെയിൽവേക്ക് പൂർണ്ണ പിന്തുണയാണ് നമ്മൾ നൽകുന്നത്. ഇപ്പോൾ അങ്ങ് പറഞ്ഞ റെയിൽവേ മേൽപ്പാലം, സംസ്ഥാനത്ത് തന്നെ 14ഓളം പുതിയ മേൽപ്പാലങ്ങൾ സർക്കാരിൻ്റെ ചെലവിൽ തന്നെ നിർമ്മിക്കുകയാണ് സർ. അതിൽ ഗുരുവായൂർ അടക്കമുള്ള പദ്ധതികൾ ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളിലൊക്കെ തന്നെ റെയിൽവേയോട് സഹകരിച്ചുകൊണ്ട് തന്നെയാണ് സംസ്ഥാനം മുന്നോട്ട് പോകുന്നത്. ഇപ്പം അങ്ങ് സൂചിപ്പിച്ച പോലെ തന്നെ അത്തരം കാര്യങ്ങൾ നമുക്ക് പരിശോധിച്ച് ആവശ്യമായ നടപടികൾ എടുക്കാവുന്നതാണ്. അതോടൊപ്പം നിരവധി വർഷങ്ങളായി റെയിൽവേയോട് ആവശ്യപ്പെടുന്ന Palakkad coach factory, railway zone, Nemom terminal, Kollam MEMU shed വികസനം, ഗുരുവായൂർ തിരുനാവായ ലൈൻ തുടങ്ങി നിലമ്പൂർ നഞ്ചങ്കോട്, ഇപ്പോൾ നിലമ്പൂർ നഞ്ചങ്കോട് പാത ഈ സർവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. 5000 കോടി രൂപ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ അനുവദിക്കുകയും അതിൻ്റെ ലിഡാർ സർവേ ഇപ്പോൾ റെയിൽവേ തന്നെ നേരിട്ട് പൂർത്തീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ പിന്നെ ഈ ഒരു നിലമ്പൂർ നഞ്ചങ്കോട് പാത സർവേ പൂർത്തിയായി കഴിഞ്ഞാൽ അത് Kerala ത്തിന് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ടൂറിസം വ്യവസായ രംഗങ്ങളിൽ ഏറ്റവും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ സംസ്ഥാനത്തിന് മുന്നോട്ട് കഴിയാൻ പോകുന്നൊരു പാതയാണ്. അതിൻ്റെ സർവേ നടക്കുന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏത് സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്.
Shri Kovoor Kunjumon.
Sir, Kerala ത്തിൻ്റെ വളരെ ദീർഘനാളത്തെ ഒരാവശ്യമായിരുന്നു ശബരി റെയിൽവേ പാത. യാഥാർത്ഥ്യമാകാൻ ഇനിയും ഏറെ സമയമെടുക്കുമെന്നാണ് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ മറുപടിയിൽ അറിയാൻ കഴിഞ്ഞത്. സാർ, എൻ്റെ ചോദ്യം, അങ്കമാലി എരുമേലി ശബരി പാത, അതിന് പകരം ചെങ്ങന്നൂർ പമ്പ ലൈൻ ഗവൺമെൻറ് വിഭാവനം ചെയ്തിട്ടുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ ആ ചെങ്ങന്നൂർ ശബരി പാത നീട്ടി വിഴിഞ്ഞം വരെ എത്തിക്കാൻ ഗവൺമെൻറ് ആലോചിക്കുന്നുണ്ടോ?
Yes, Minister.
Sir, നമ്മുടെ സംസ്ഥാനത്ത് പുതിയ ലൈനുകൾ നിർമ്മിക്കുന്നതിന് നമ്മൾ എപ്പോഴും സ്വാഗതം ചെയ്യുകയാണ് സർ. അപ്പോൾ ഞാനത് കഴിഞ്ഞ ഉത്തരത്തിൽ തന്നെ പറഞ്ഞു. നിലവിൽ അങ്ങ് പറഞ്ഞ പോലെ തന്നെ 1997 മുതൽ അങ്കമാലി ശബരി പാത തന്നെ പെൻഡിങ്ങാണ്. ഏകദേശം 16 കിലോമീറ്ററോളം അതിൻ്റെ പ്രവൃത്തി പൂർത്തിയാക്കി കമ്മീഷൻ ചെയ്തിട്ടില്ല. ഈ അവസരത്തിൽ അങ്ങ് പറഞ്ഞ പോലെ വിഴിഞ്ഞം ശബരി അല്ലെങ്കിൽ ആ ഒരു പാതയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സ്വാഗതം നിറഞ്ഞ, പക്ഷേ ഇത് യാഥാർത്ഥ്യമാവുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ എത്ര കണ്ട് നമുക്ക് വിശ്വസിക്കാം എന്നുള്ളത് പറയാൻ കഴിയില്ല. കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയാണ്. അത്തരത്തിലൊരു പാത വരികയാണെങ്കിൽ തീർച്ചയായും Kerala അതിന് സ്വാഗതം ചെയ്യും, ആവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു.
Shri K.P. Mohanan.
Sir, railway Kerala ത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ ശക്തമായി ഇടപെട്ടുകൊണ്ട് കൂടുതൽ സൗകര്യങ്ങൾ യാത്രക്കാർക്ക് ലഭിക്കാനുള്ള നടപടികൾ ഉണ്ടാവണം സർ. സർ, മലബാർ മേഖലയിലെ ട്രെയിൻ യാത്രാ ദുരിതം അവസാനിപ്പിക്കുന്നതിന് റെയിൽവേ ഉദ്യോഗസ്ഥന്മാരുടെ യോഗം ബഹുമാനപ്പെട്ട മന്ത്രി വിളിച്ചിരുന്നോ? എങ്കിൽ എന്തൊക്കെ തീരുമാനങ്ങൾ എടുത്തതെന്നും അതിൽ കോവിഡ് കാലത്ത് നിർത്തലാക്കിയ മുതിർന്ന പൗരന്മാരുടെ യാത്രാ ഇളവ് പുനഃസ്ഥാപിക്കുന്നതിന് എന്തെങ്കിലും നടപടി ഉണ്ടായിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കാം.
Yes.
Sir, സംസ്ഥാനത്ത് കോവിഡിന് ശേഷം സീനിയർ സിറ്റിസൺസിനടക്കമുള്ള ആനുകൂല്യങ്ങൾ സംസ്ഥാനത്ത് മാത്രമല്ല India യിൽ തന്നെ നിർത്തലാക്കിയിരുന്നു. അത് കാരണം റെയിൽവേ മന്ത്രി തന്നെ സൂചിപ്പിച്ചത് ഇത്തരം ആനുകൂല്യങ്ങൾ റെയിൽവേക്ക് വലിയ തോതിൽ നഷ്ടമുണ്ടാക്കുന്നു എന്നുള്ളതാണ്. സർ, India എന്നുള്ളത് ഒരു സമ്പന്ന രാഷ്ട്രമല്ല. ഇവിടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു രാജ്യം കൂടിയാണ്, പ്രത്യേകിച്ച് Kerala പോലുള്ള സംസ്ഥാനങ്ങൾ. അപ്പോൾ സീനിയർ സിറ്റിസൺ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ആനുകൂല്യം നിർത്തി വെച്ചത് നമ്മൾ നിരന്തരം ആവശ്യപ്പെട്ടപ്പോഴും കേന്ദ്ര റെയിൽവേ മന്ത്രാലയം അറിയിച്ചത് അത് തുടരാൻ നിർവാഹമില്ല എന്നുള്ളതാണ് അവരറിയിച്ചത്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് മലബാർ ഭാഗത്തേക്കുള്ള യാത്രാ ദുരിതം പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വെച്ച് തന്നെ റെയിൽവേ അധികൃതരുമായി ചർച്ച നടത്തുകയും നിരവധി കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള നിലപാട് അവർ കൈക്കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി റെയിൽവേയുടെ ആവശ്യപ്രകാരമാണ് പരശുരാം എക്സ്പ്രസ്സിന് ആവശ്യമായുള്ള 2 കോച്ചുകൾ ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൂടുതൽ മെമു സർവീസുകൾ അനുവദിക്കണമെന്നുള്ള ആവശ്യം പരിശോധിക്കാമെന്നും അതോടൊപ്പം ആഘോഷ അവധി വേളകളിൽ തിരക്കുള്ള റൂട്ടുകളിൽ പുതിയ ട്രെയിനുകൾ, സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിക്കുന്ന കാര്യത്തിൽ അനുകൂലമായിട്ടുള്ള നിലപാടും തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഓണം പോലുള്ള അവധി കാലങ്ങളിൽ ഈ ആവശ്യമായുള്ള സ്പെഷ്യൽ ട്രെയിനുകൾക്കുള്ള കലണ്ടർ തയ്യാറാക്കി റെയിൽവേക്ക് സംസ്ഥാനം നൽകുകയാണ്. ഇപ്പോൾ ബാംഗ്ലൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ ബസ് യാത്രയ്ക്ക് പോലും 5000-ലധികം രൂപയാണ് ഈ ഒരു സീസണിൽ വരുന്നത്. അപ്പോൾ ബാംഗ്ലൂർ, പൂനെ, ബോംബെ അടക്കമുള്ള എല്ലാ പ്രദേശങ്ങളിലും മലയാളികൾക്ക് ഓണക്കാലത്തും അവധിക്കാലങ്ങളിലും വരുന്നതിനാവശ്യമായി മുൻകൂട്ടി തന്നെ കലണ്ടറുകൾ തയ്യാറാക്കി നൽകുകയാണ് നമ്മളപ്പോൾ. ഈ മാസം തന്നെ അത് നൽകും. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിക്കാൻ റെയിൽവേ തയ്യാറായിട്ടുണ്ട്.
Yes.
ഈ Kerala ത്തിലെ രണ്ടാമത്തെ വന്ദേ ഭാരതിൽ 16 കോച്ചുകൾ ആക്കി വർദ്ധിപ്പിക്കാൻ തന്നെ റെയിൽവേ തത്വത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്.
Yes, please.
വന്ദേ ഭാരതിന് വഴിയൊരുക്കാൻ മറ്റു ട്രെയിനുകൾ മണിക്കൂറുകൾ പിടിച്ചിടുന്ന ഒഴിവാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള സഹകരിക്കാമെന്ന് അവരറിയിച്ചിട്ടുണ്ട്. ജനറൽ കമ്പാർട്ട്മെൻറ്റ് കോച്ചുകൾ കുറച്ചതിന്, അതോടൊപ്പം തന്നെ ഈ ജനറൽ കമ്പാർട്ട്മെൻറ്റ് ഇല്ലാത്തത് കൊണ്ട് സ്ലീപ്പർ കോച്ചുകളിൽ നമ്മുടെ യാത്രക്കാർ കയറിയിരിക്കുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പോൾ കൂടുതൽ ജനറൽ കമ്പാർട്ട്മെൻറ്റുകൾ അനുവദിക്കാമെന്നും അത് അടിയന്തരമായി തന്നെ നടപ്പിലാക്കാമെന്നും റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. ഇതിന് ഇപ്പോൾ ഷൊർണൂർ കണ്ണൂരിലേക്ക് പുതിയ പാസഞ്ചർ ട്രെയിൻ റെയിൽവേ അനുവദിച്ചിരിക്കുകയാണ്. അത് നിരന്തരമായി സംസ്ഥാന ഗവൺമെൻറ് ആവശ്യപ്പെട്ടതാണ്. അത് കാസർഗോഡ് വരെ നീട്ടാൻ ഈ യോഗത്തിൽ നമ്മൾ ആവശ്യപ്പെടുകയും അത് പരിശോധിച്ച് അടിയന്തരമായി നടപടി സ്വീകരിക്കാമെന്നും റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റെയിൽവേ പാസഞ്ചേഴ്സ് അവരുടെ അസോസിയേഷനുകളുമായി കോഴിക്കോട്ടും തിരുവനന്തപുരത്തും എറണാകുളത്തും ഒരു യോഗം ചേരാമെന്നും ഒരു അദാലത്ത് പോലെ അവർ തരുന്ന പരാതികൾ പരിഹരിച്ച് അതിനുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള ഒരു വേദി ഒരുക്കാമെന്ന് റെയിൽവേ സമ്മതിച്ചിട്ടുണ്ട്.
Yes. Yes.
അടുത്ത മാസം തന്നെ അത്തരത്തിലൊരു യോഗം നടത്താൻ സംസ്ഥാന ഗവൺമെൻറ് ഒരുക്കമാണ്.
Yes, Sri Chandrasekharan.
Sir, Kerala ത്തിലെ ബഡ്ജറ്റിൽ 22-23 ബഡ്ജറ്റിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന കാഞ്ഞങ്ങാട് കാണിയൂർ പാത, ആ ബഡ്ജറ്റിൽ അതിന് പ്രത്യേകമായി 20 കോടി രൂപ Kerala ത്തിലെ ഭൂമിയെ ഏറ്റെടുക്കൽ ആവശ്യം ഉൾപ്പെടെ കണ്ടുകൊണ്ട് മാറ്റിവെച്ചിട്ടുള്ളതാണ് Kerala ഗവൺമെൻറ്. കർണാടകവുമായി ബന്ധപ്പെട്ടാണ് ഈ പാത വരേണ്ടത്. അതിൻ്റെ ഭാഗമായി കാണിയൂർ പാതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കർണാടക ഗവൺമെൻറ്റുമായി നമ്മൾ ബന്ധപ്പെട്ടിട്ടുണ്ടോ? ആ ഗവൺമെൻറ് അതിന് ആവശ്യമായ അനുകൂലമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ? തുടർ നടപടി സ്വീകരിക്കുമോ?
Yes, Minister.
Sir, ഈ കർണാടകയുമായി ബന്ധപ്പെട്ട് വരുന്ന പാതകൾ ഇപ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ചു, നിലമ്പൂർ നഞ്ചങ്കോട്, കാഞ്ഞങ്ങാട് പാത, മൈസൂർ പാത, അത്തരത്തിൽ 3 പാതകളുമായി ബന്ധപ്പെട്ടുള്ള നിരന്തരമായി ഇത് നമ്മൾ ഓരോ യോഗങ്ങളിലും ആവശ്യപ്പെടുകയാണ് സർ. ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി അദ്ദേഹവുമായി ഈ കാര്യം ഞങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നു റെയിൽവേ. അപ്പോൾ അദ്ദേഹം എടുത്ത നിലപാട് അത് അനുകൂലമായിട്ടുള്ള നിലപാടാണ്. ഈ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിൽ സംസാരിക്കാമെന്ന് അദ്ദേഹം ഉറപ്പ് തന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കത്ത് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കർണാടക ഗവൺമെൻറ്റുമായി തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിരവധി 2 തവണ ചർച്ച നടത്തുകയും ആ ഗവൺമെൻറ്റുകൾ അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് കർണാടക ഗവൺമെൻറ് ഇതുമായി എടുത്തിട്ടില്ല. അവർ പറയുന്നത് വനമേഖലയും ജനനിബിഡമായിട്ടുള്ളൊരു മേഖലയിൽ കൂടി കടന്നു പോകുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ളതാണ് അവരറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ അങ്ങ് പറഞ്ഞ കാഞ്ഞങ്ങാട് പാത പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ്. ഇപ്പോൾ Nilambur Nanjangud പാത തന്നെ പുതിയ ഒരു പ്രപ്പോസൽ വന്നിട്ടുള്ളത് തുരങ്കപാതയായി ചെയ്യണമെന്നാണ്.
Yes. Please, please, please.
ഏകദേശം 20,000 കോടി രൂപയാണ് നിലമ്പൂർ നഞ്ചങ്കോട് പാതയ്ക്ക് തുരങ്കപാതയായി ഉപയോഗിക്കുമ്പോൾ വരുന്ന ചെലവ്. ഇപ്പോൾ കാശ്മീരിലെല്ലാം ഉള്ള പോലെ തന്നെ ഈ തുരങ്കപാത ഒരു രാജ്യത്തിൻ്റെ ആവശ്യമായി നടപ്പിലാക്കുക, ലാഭകരമോ എന്നുള്ളതല്ല, രാജ്യത്തിൻ്റെ ഒരു ആവശ്യമായി ഇത്തരത്തിലൊരു പാത നടപ്പിലാക്കുകയാണെങ്കിൽ അങ്ങ് പറഞ്ഞതുപോലെ റെയിൽവേ ലൈനുകൾക്ക് കാട് കട്ട് ചെയ്തു പോകുന്ന ഭാഗങ്ങളിൽ ഇത് ഉപയോഗപ്പെടുത്തുകയും വന്യമൃഗങ്ങൾക്കോ പാരിസ്ഥിതിക്കോ കോട്ടം തട്ടാത്ത രീതിയിൽ ഈ പാത നിർമ്മിക്കാവുന്നതാണ്. പക്ഷേ കർണാടക ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് ഈ പദ്ധതികൾക്കൊക്കെ തന്നെ അനുകൂലമായ നിലപാടുണ്ടെങ്കിൽ നമുക്ക് വളരെ വേഗത്തിൽ തന്നെ ഈ പദ്ധതികൾ നടപ്പിലാക്കാൻ കഴിയും.